ഹരേ കൃഷ്ണ. ജീവിതത്തിന്റെ ആരംഭം മുതൽ മരണസമയത്ത് ഇന്ദ്രിയങ്ങളും മനോബുദ്ധികളും തളരുന്നതുവരെ ഏതൊരു വസ്തുവിന്റെ സ്മരണമാണോ ഇടതടവില്ലാതെ വ്യക്തമായും ദൃഢമായും മനസ്സ് ശീലിച്ചിരുന്നത്, ആ ശീലം മരണസമയത്തും തുടരുവാൻ കഴിയും. വൈദ്യുതിയുടെ അതിശക്തമായ പ്രവാഹം കൊണ്ട് വേഗത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാൻ വൈദ്യുതി നിലച്ചു പോയാലും ഏതാനും നിമിഷം കൂടി കറങ്ങിക്കൊണ്ടിരിക്കുമല്ലോ. അതുപോലെ ആദ്യകാലത്ത് ചിന്തിച്ച് ചിന്തിച്ച് അഭ്യസിച്ച് ശീലമായി മാറിയതു കാരണം മരണസമയത്തും ചിന്തിക്കുവാൻ കഴിയും. ചിന്താശീലം വളർത്തിയെടുത്ത് ഭക്തി കൊണ്ടായാലും സ്നേഹം കൊണ്ടായാലും വിദ്വേഷം കൊണ്ടായാലും ഭയം കൊണ്ടായാലും കുഴപ്പമൊന്നുമില്ല. എപ്പോഴും ഇടവിടാതെ വ്യക്തമായും ദൃഢമായും ചിന്തിക്കണം എന്നതാണ് പ്രധാനം. നല്ല ഈശ്വരവിശ്വാസം ആണ് മനസ്സിലുള്ളതെങ്കിൽ അതിനനുസരിച്ചുള്ള ജീവിതമാണ് അടുത്ത ജന്മത്തിൽ നമുക്ക് കിട്ടുക. ഹരേ ഗുരുവായൂരപ്പ.